വാഹനങ്ങളിങ്ങനെ കൂട്ടായിട്ട് വന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. വേങ്ങേരി ഭാഗത്തൊക്കെ ഈ പൈപ്പിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട് ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് സെറ്റ് ചെയ്യലാണ്. ഇവിടെ കാണാൻ സ്റ്റെപ്പ് സ്റ്റെപ്പുകളൊക്കെ ഇവിടെ റെഡിയാണ്. അവിടെ കോൺക്രീറ്റ് ചെയ്ത ഞാൻ എത്തിയിട്ടുള്ളത് അറപ്പുഴ പാലത്തിൻ്റെ അടിഭാഗത്താണ്, താഴ്ഭാഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ പുതുതായിട്ടൊരു പാലം വരുന്നുണ്ടെന്ന്. ഇവിടെയാണ് അതിൻ്റെ ഒരു ഭാഗം, സെൻട്രൽ ഭാഗം വരുന്നത്. ആ ഭാഗത്തു നിന്നാണ് കണ്ടോളി, ശരിക്ക് കണ്ടോളി. ഇതാണ് ഫില്ലർ ക്യാപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ജോയിൻ്റ് ആക്കിയിട്ട് വലിയ ഫില്ലറിൻ്റെ വർക്ക് തുടങ്ങാനുള്ള വർക്കാണ് ഇനി ഇവിടെ. ആണ് കാക്കഞ്ചേരിയുടെ പുതിയൊരു കാഴ്ച. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ബാക്കിയുള്ള കാഴ്ചകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് നടന്നിട്ട് കാണാം നമുക്ക്. കുറേ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ എച്ച് അറുപത്താറിൻ്റെ ഏറ്റവും പുതിയൊരു കുറേ അപ്ഡേറ്റുകളുമായിട്ടാണ്. കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് ഭാഗത്തുനിന്ന് കാക്കഞ്ചേരി വരെയാണ് ഈ വ്യത്യസ്തമായ ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോ ഭാഗത്തും ഇറങ്ങിയിട്ട് അവിടെയുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കമൻസുകളൊക്കെ വായിക്കാറുണ്ട്. നല്ല നല്ല പോസിറ്റീവായ കമൻസുകൾ ഒരുപാട് പേര് നമുക്ക് എഴുതി അയക്കുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകൾ എഴുതുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ വ്യത്യസ്തമായൊരു എപ്പിസോഡാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ മലാപ്പറമ്പ് ഭാഗത്തുനിന്ന് തുടങ്ങുന്ന അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് മലാപ്പറമ്പ് ജംഗ്ഷനിൽ. കാണാൻ ഭയങ്കര തിരക്കാണ് ഇവിടെയൊക്കെ. വാഹനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. നമുക്ക് ഇനി അങ്ങോട്ട് വർക്കിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം ആ ഭാഗത്തേക്ക്. ഇതാണ് കോഴിക്കോട് ഭാഗത്ത് ഇക്രായിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ കാണാൻ നമുക്ക് എത്ര പെട്ടെന്നാണ് ഇവിടെ ഈ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞത്. ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇനി മറ്റുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ആ സൈഡിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. ഈ ഭാഗത്ത് ഇപ്പോൾ വെയിൽ ഇങ്ങോട്ടാണ്, അതുകൊണ്ടാണ് വെളിച്ചം ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പിടിക്കാത്തത്. ഇവിടെ താഴെ ഭാഗത്ത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുക്കുന്ന ഭാഗത്ത് തന്നെ മെറ്റലൊക്കെ കൊടുന്ന് കൂട്ടിയത് കാണാം നമുക്ക്. ഇവിടെ എഞ്ചിനീയർമാർ, വർക്കേഴ്സ് ഒക്കെ അവിടെ ഉണ്ട്.
ഇനി ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത ഈ ചുമന്ന മണ്ണ് കാണുന്ന ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് ആണോ അറിയില്ല, അതോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളായിരിക്കും. അതിൻ്റെ വർക്കൊന്നും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ കാണാം ലോറിയൊക്കെ നിൽക്കുന്ന ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടം വരെ ഇപ്പോൾ വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റുള്ള വർക്കുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെറ്റൽ മണൽ ഒക്കെ കൊണ്ടുവന്ന് കൂട്ടിയത് കാണാം നമുക്ക്. ഇനി ഈ ഭാഗത്ത് ജോയിൻറ്റിങ് ആണ് ഉള്ളത്. ഈ ഭാഗത്തുനിന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്ന ഭാഗത്തേക്കുള്ള റോഡിൻ്റെ ഭാഗം ജോയിൻറ്റിങ് ഉണ്ട്. അതിൻ്റെ മുന്നോടിയായി ഇവിടെ മെറ്റലൊക്കെ ഇറക്കി കാണാം നമുക്ക്. മെറ്റൽ ചെയ്തത് ഈ മെറ്റൽ ഇട്ടതിന് ശേഷമാണ് ഇതിൻ്റെ സൈഡിൽ മറ്റ് മണ്ണും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിറക്കുക. അങ്ങനെയുള്ള ഫിനിഷിങ് വർക്കാണ് ഇനി ഇതിൻ്റെ പാലത്തിൻ്റെ മുകളിൽ നടക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ സൈഡിലേക്ക് കണ്ണൂർ റോട്ടിലൂടെ അപ്പുറത്തൂടെ അങ്ങനെ തിരിച്ചങ്ങോട്ട് വരാം. ആ ഭാഗത്തൂടെ വരാനേ പറ്റുള്ളൂ. അപ്പോൾ ആ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇനി നല്ലൊരു സൈഡിലൊക്കെ ഡിവൈഡറുകളൊക്കെ വെച്ച് പുൽത്തകിടുകളൊക്കെ വെക്കുന്നുണ്ട് ഇപ്പോൾ എല്ലാ ഭാഗത്തും. അത് നമ്മുടെ കോട്ടക്കൽ ഭാഗത്ത് malappuram ജില്ലേൻ്റെ ഭാഗത്തൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണൊന്നും മാറ്റിയിട്ടില്ല. ഈ ഓട്ടോ പോകുന്ന ഭാഗത്തുനിന്ന് നമ്മുടെ വലത് ഭാഗത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണൊന്നും നീക്കാത്തതുകൊണ്ട് നമുക്ക് വേഗം ഓപ്പോസിറ്റ് സൈഡിലേക്ക് കടക്കാൻ പറ്റി. ഇനി നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഈ മുന്നോട്ടുള്ള ഭാഗത്ത് എന്തൊക്കെയാണ് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മളിവിടെ വന്നിട്ടുണ്ട്. റോഡിൻ്റെ ഇവിടെ കാണാൻ നമുക്ക് മണ്ണൊക്കെ എടുത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്കുകളൊന്നും കാണുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കാം, പിന്നീടായിരിക്കാം. അതിന് മുന്നേ റോഡിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള ഒരു പുതിയത്. അപ്പോൾ നമുക്ക് ഓവർപാസിൻ്റെ വർക്ക് നടക്കുന്ന അങ്ങോട്ട് തന്നെ പോയി നോക്കാം. ഇവിടെ നമുക്ക് റോഡിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്ത് തന്നെ ഒരു കിണറൊക്കെ ഉണ്ട് ഇവിടെ കാണാം. ഈ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, റോഡിൻ്റെ അടുത്ത് തന്നെയാണ്.
ഇവിടെ വരുന്ന ഈ ഭാഗത്തേനെ ഓവർപാസൊക്കെ വരുന്ന ഭാഗത്തേനെ ഒരു കിണറുണ്ട്. അതിഞ്ഞ് ഒഴിവാക്കുമോ അറിയില്ല. ഇവിടെ നമ്മുടെ ക്രാഷ് ബാരിയറൊക്കെ വെച്ച് മറച്ചത് കാണാം. ഇവിടെ ഭയങ്കര തിരക്കാണ് ഈ ഭാഗത്ത്. ഇപ്പോൾ ഭയങ്കര വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ഒരു തിരക്ക് പിടിച്ചൊരു സമയത്താണ് ഞാൻ വന്നിട്ടുള്ളതിനെ. ഓവർപാസിൻ്റെ മുകളിൽ ആണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. വണ്ടികളൊക്കെ കാണാം ഇവിടെ. ഇതിൻ്റെ മുകളിൽ നടക്കാനുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ്. അതിനുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഷീറ്റുകളൊക്കെ ഇവിടെ കൊടന്ന് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ വയ്യ, അവിടെ വർക്കേഴ്സൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം, ബാക്കിയുള്ള പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇവിടെ ഓവർപാസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ അതാ ജെ സി ഇത് ക്രെയിൻ ഉപയോഗിച്ച് എടുത്ത് മാറ്റി കൊണ്ടുപോകുന്നതൊക്കെ കാണാം നമുക്ക്. ഓവർപാസ് കഴിഞ്ഞ് വരുന്ന ഈ ഭാഗത്ത് ഇവിടെ കാണാം നമുക്ക് കോൺക്രീറ്റ് വാള് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിൽ ഫില്ല് ചെയ്യാനുള്ളതാണ് ഇനി ബാക്കി ഭാഗത്തൊക്കെ. ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് കാണാം ഒരു വലിയൊരു പൈപ്പ്, ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പൈപ്പാണ് ഇത്. ആ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് നമ്മൾ കാണിച്ചിരുന്നു ഇതിൻ്റെ മുന്നിലുള്ള ഒരു വീഡിയോയിൽ. ആ വേങ്ങേരി ഭാഗത്തൊക്കെ ഈ പൈപ്പിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി സർവീസ് റോഡിൻ്റെ അടിഭാഗത്തായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് സർവീസ് റോഡൊക്കെ ഇനി വരാനുള്ളത് ഈ ഭാഗത്ത്. ഇനി ഇവിടെ ഇവിടെയൊക്കെ മണ്ണ് എടുക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ചെയ്തത് കാണുന്നില്ല. അതിൻ്റെ മുന്നേ ഇവിടെ കോൺക്രീറ്റ് വാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വർക്ക്. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്കൊക്കെ പോയി നോക്കാം, ബാക്കി അങ്ങോട്ട് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഇനി ഇവിടെയാണ് മണ്ണൊക്കെ എടുത്ത് ലെവൽ ചെയ്ത് റോഡിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ള ഭാഗം. അപ്പോൾ ഓവർപാസിൻ്റെ വർക്കൊക്കെ അവിടെ കഴിഞ്ഞപ്പോൾ കണ്ടു നമ്മൾ ആ ഭാഗത്ത്. കൂടുതലായിട്ട് നമുക്ക് ഓവർപാസിൻ്റെ വർക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല, അവിടെ വർക്കേഴ്സ് ഉള്ളത് കൊണ്ടും പിന്നെ അങ്ങോട്ട് കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ മറ്റ് വാഹനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതും വർക്ക് നടക്കുന്നതുകൊണ്ടൊക്കെ ആയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു സൗകര്യം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ അങ്ങനെ അവിടെ ഇറങ്ങിപ്പോയൊക്കെ കാണിക്കണം എന്നുണ്ടായിരുന്നു. താഴ്ഭാഗത്തൊക്കെ എങ്ങനെ വർക്ക് നടന്നിട്ടുള്ളതെന്നൊക്കെ വേണ്ടത്ര കാണിക്കാൻ പറ്റിയില്ല, ക്ഷമ ചോദിക്കുകയാണ്. നമുക്ക് ഇനി ഈ ഭാഗത്തേക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകളുണ്ട്, അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളൊക്കെ വരാനുണ്ട്. ഇപ്പോൾ നമ്മളൊരു ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കൊക്കെ പോകുന്ന.
അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇതാണ് ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പുതുതായിട്ടുണ്ടാക്കിയ ഒരു സർവീസ് റോഡ്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ റോഡിലാണ് ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പൊക്കെ മൂടിയത്. ഈ കുറച്ചും കൂടെ മുന്നോട്ട് വന്നിട്ടുള്ള ഈ ഭാഗത്ത് ഇവിടെ ഒരു ജംഗ്ഷൻ പോലെ ഉണ്ട്. ഇവിടെ അണ്ടർപാസുകളും ഓവർപാസും ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയതിനു ശേഷം അവിടെ നിർത്തിയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബ്ലോക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം. ഇവിടെ നിങ്ങൾ വാഹനങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് കാണാൻ നിങ്ങൾക്ക്. അത് ഇവിടെ ഒരു അണ്ടർപാസും കൊടുത്തിട്ടില്ല, ഒരു ഓവർപാസും ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായിരിക്കും ഇനി എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഇവിടെ നമുക്ക് കാണാം വാഹനങ്ങളിങ്ങനെ കൂട്ടായിട്ട് വന്ന് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ കാണുന്നത്. ഇവിടെ ചിലപ്പോൾ അടക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പം വാഹനങ്ങൾ പോകുന്നത് കണ്ടില്ലേ, റോഡ് ക്രോസ് ചെയ്ത് കാണ്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ വലിയ അപകടങ്ങൾ സാധിക്കാൻ സാധ്യതയുണ്ട് സംഭവിക്കാൻ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യുന്നുണ്ട് ആളുകൾ. മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന റോഡും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോയി നോക്കാം ബാക്കിയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള സർവീസ് റോഡ് ടാറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മൾ malappuram ജില്ലേൻ്റെ ഭാഗത്തേക്ക് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ ഭാഗത്ത് നമുക്ക് കാണാം ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. രണ്ട് പാലങ്ങൾ വരുന്ന ഭാഗത്ത് മാമ്പുഴ പാലം, അറപ്പുഴ പാലം, അതുപോലെ കുറച്ച് ഭാഗങ്ങളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ, അങ്ങനെ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇനിയിപ്പോൾ ഹൈവേയിൽ കോഴിക്കോട് ജില്ലേൻ്റെ ഭാഗത്തൊക്കെ വരാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് മാമ്പുഴ പാ അറപ്പുഴ പാലത്തിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. മാമ്പുഴ പാലം നമ്മൾക്ക് പിന്നീട് കാണിക്കാം. അവിടെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, കമൻസുകളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഭാഗത്തേക്ക് വരുമ്പോഴൊക്കെ നമുക്ക് കാണാം ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇനി കുറച്ച് ഗ്യാപ്പിട്ട് ചില ഭാഗങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ആ കണ്ടില്ലേ, ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ മുന്നോട്ട് വരുന്ന ഭാഗത്തൊക്കെ ചില ഭാഗത്തൊക്കെ ഓരോ ജംഗ്ഷനുകളുണ്ട്. കണ്ടില്ലേ, ഇതുപോലുള്ള ഓരോ ജംഗ്ഷനുകൾ. ഈ ജംഗ്ഷനിലൊന്നും ഓവർ പാസോ ഫ്ലൈ ഓവറോ ഒന്നും ഒരു അണ്ടർ പാസോ ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള ഭാഗത്ത് ഇങ്ങനെ തുറന്ന് വെച്ചേക്കാണ്. എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ അറിയില്ല.
ചില ഭാഗത്തൊക്കെ വാഹനങ്ങൾ നല്ല ബ്ലോക്കുകൾ അനുഭവിക്കുന്നുണ്ട്. പഴയ സാധാ റോഡ് പോലെ ആണ് ചില ഭാഗത്തൊക്കെ. ഇത് കോഴിക്കോട് ജില്ലേൻ്റെ ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത്, ബാക്കിയുള്ള ഭാഗത്തൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ അവിടുന്ന് തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് വാഹനങ്ങളൊക്കെ ഓടുന്നത്. ഇവിടുന്ന് ഇനി നമ്മൾ malappuram ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരുപാട് ഭാഗത്ത് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. നമ്മളെ ഈ ഹൈവേൻ്റെ മാറ്റം തന്നെ വളരെ വലിയ അത്ഭുതം തന്നെയാണ് കേരളത്തിനെ സംബന്ധിച്ച്. നാൽപ്പത് വർഷത്തോളം പ്ലാൻ ചെയ്തിട്ടാണ് ഇത്രയും ഒരു ഒരു ഹൈവേ പോലും ഇപ്പോഴാണ് നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയും നല്ല നല്ല പ്രൊജക്റ്റുകൾ വീണ്ടും വരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാം രണ്ട് സൈഡിലും കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്. ചില ഭാഗത്ത് ഇങ്ങനെ കട്ട വെച്ചുള്ള വർക്ക് കാണുമ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. നമ്മളിനി മാമ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെയും കുറച്ച് ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ഇതുപോലെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ചില ഭാഗങ്ങളിലൊക്കെ എല്ലാ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ചില ഭാഗത്തൊക്കെ ഒഴിവായിട്ടുണ്ട്. ഇതൊരു മറ്റൊരു ജംഗ്ഷനാണ്. ഇതുപോലെ കുതിരവട്ടം ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഇങ്ങനെയും കുറേ ഭാഗത്ത് ക്രാഷ് ബാരിയറുകൾ വെക്കാതെ വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്നൊരു ജംഗ്ഷനുകളുണ്ട്. ഒരുപാട് ഭാഗത്തുണ്ട് ഇങ്ങനെ, കണ്ടില്ലേ? അപ്പോൾ വർക്ക് കഴിഞ്ഞ റോഡ് കണ്ട് കണ്ട് ആളുകൾ വളരെ വേഗത്തിൽ വരുമ്പോൾ ഇതുപോലുള്ള പെട്ടെന്നുള്ള ജംഗ്ഷനുകളുണ്ട്. ഒരു സിഗ്നലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ വരുമ്പോൾ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഈ ഭാഗത്ത് ഇനിയും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്ക് ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. കുറച്ച് ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇപ്പോൾ കണ്ടില്ല ഒരു ഓട്ടോ വരണേ. ഇങ്ങനെയൊക്കെയുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഓപ്പോസിറ്റായിട്ട്. അത് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഹൈലൈറ്റിൻ്റെ ഒക്കെ അടുത്തെത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ചെയ്തിട്ടില്ല. കാണാം നമുക്ക് ഇവിടെ ഇങ്ങനെ അതുപോലെ കിടക്കണ കാട് പിടിച്ച്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഹൈലൈറ്റിൻ്റെ അടുത്തെത്താറായ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വരുന്നത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ആ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ വരെയാണ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആണ് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, കാണാം. ഇനി ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്.
ഇപ്പം നമ്മൾ ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. മുന്നോട്ട് വരുമ്പോൾ എന്നുള്ള കാഴ്ചയാണ്. ഈ ഫ്ലാറ്റുകളൊക്കെ നിൽക്കുന്ന ഭാഗത്തൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെയൊക്കെ വളരെ വീതി കുറവാണ്. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ വളരെ പ്രയാസപ്പെട്ടാണ് നടക്കുന്നത്. അവിടെ ബിൽഡിങ്ങിൻ്റെ താഴ്ഭാഗത്തു കൂടെ കടന്നു പോകുന്നതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വളരെ പതുക്കെയാണ് അവിടെ വർക്കുകളൊക്കെ നടക്കുന്നത്. അവിടെയൊക്കെ ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. നമുക്ക് മുന്നോട്ട് നോക്കാം. നമ്മൾ മലാപ്പറമ്പ് ഭാഗത്തുനിന്ന് പന്തീരങ്കാവ് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പന്തീരങ്കാവ് ഭാഗത്തേക്ക് വരുമ്പോൾ കാണാം ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഗർഡറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഈ ഭാഗത്തേക്കാണ് ഇങ്ങനെ പോകുന്നത്. ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അവിടെ ഇതാണ് ഇതിൻ്റെ വർക്കൊക്കെ പകുതി ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് സെറ്റ് ചെയ്യലാണ്. ഇവിടെ കാണാം സ്റ്റെപ്പ്, സ്റ്റെപ്പുകളൊക്കെ ഇവിടെ റെഡിയാണ്. അവിടെ കോൺക്രീറ്റ് ചെയ്ത് കാണ്ടുള്ള പിടിപ്പിക്കാനാണ്. അവിടെയുള്ള ആ ഭാഗത്താണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് പിടിപ്പിക്കുക. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഈ സ്കൂളിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതാണ് അതിനുള്ള ഓരോ തൂണുകളൊക്കെ. ഇവിടെയാണ് അതിൻ്റെ ഒരു ഭാഗം, സെൻറ്റർ ഭാഗം വരുന്നത്. ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് ഒരു ഭാഗം നേരെ അപ്പുറത്തേക്കാരം, ബാക്കിയുള്ളത് ആ ഭാഗത്തേക്കാരം. പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞത് കാണാം നമുക്കിവിടെ. സർവീസ് റോഡ് കഴിഞ്ഞ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള ഇത്. നമുക്കിനി മറ്റുള്ള കാഴ്ചകൾ എന്തേലും നോക്കാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വികസനങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയം മറന്ന് ഏത് പാർട്ടി കൊണ്ടുവന്നാലും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നാടിൻ്റെ വികസനമാണെന്നുള്ള ഒരു വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി നമ്മുടെ നാട്ടിൽ വരാനുള്ള റെയിലുകൾ, ബുള്ളറ്റ് ട്രെയിനാണെങ്കിലും കെ റെയിലാണ് ഏതാണെങ്കിലും ആര് കൊണ്ടുവന്നാലും അതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കുറേ പേര് പറയും ജനങ്ങളുടെ സ്ഥലം പോവും, മറ്റുള്ളത് നഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഇതുപോലുള്ള പൈസയൊക്കെ കിട്ടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നല്ല രീതിയിലുള്ള റോഡുകൾ വരും തലമുറക്കും നമുക്കൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വലിയ വലിയ ഹൈവേകളും പാലങ്ങൾ അതുപോലെ ട്രെയിന് സൗകര്യങ്ങളെല്ലാം വരണം എന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇതാ ഒരു റോഡ് വർക്ക് കംപ്ലീറ്റ് ആകാത്തതുകൊണ്ട് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ മുന്നിൽ ഒരു തണ്ണിമത്തം കയറ്റി വന്ന ഒരു ലോറി, ഏതാണ് വണ്ടിയെന്ന് കറക്റ്റ് അറിയില്ല, ഇവിടെ താഴേക്ക് മറിഞ്ഞിട്ടുണ്ട്. കുറേ തണ്ണിമത്തനാണ് ഇവിടെ കിടക്കുന്നത്. വണ്ടീൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്ന ഒരു ആപ്പ വണ്ടി അങ്ങനെ എന്തോന്നാണ്, ഇവിടെ വ്യക്തമായിട്ട് കാണാത്തതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു പോവുക. ഹൈവേൻ്റെ വർക്ക് കഴിഞ്ഞു എന്ന് വിചാരിച്ച് വളരെ വേഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഞാൻ എത്തിയിട്ടുള്ളത് അറപ്പുഴ പാലത്തിൻ്റെ അടിഭാഗത്താണ്, താഴ്ഭാഗത്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ പുതുതായിട്ടൊരു പാലം വരുന്നുണ്ടെന്ന്. അപ്പോൾ കുറച്ച് പേര് കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞു പാലം വരുന്നില്ല എന്ന്. പക്ഷേ ഇതിപ്പോൾ നേരിട്ടുള്ള കാഴ്ച കാണണമെങ്കിൽ കണ്ടോളി. ഇതാണ് പുതിയൊരു പാലത്തിൻ്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫൗണ്ടേഷൻ്റെ വർക്കൊക്കെ ഇവിടെ പകുതിയായിട്ടുണ്ട്. അവിടെയാണ് ബാക്കിയുള്ള വർക്ക് ഇപ്പോൾ നടക്കുന്നത്, ഫില്ലറിൻ്റെ വർക്ക്. അപ്പുറത്ത് നമ്മുടെ പുതുതായിട്ടുണ്ടാക്കിയ പാലം ഇതാണ്. സെൻട്രലിലുള്ള പഴയ പാലം കടവ് റിസോർട്ടിൻ്റെ അടുത്ത് പുതുതായിട്ട് മൂന്നാമതൊരു പാലത്തിൻ്റെ വർക്കും കൂടെ വരുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ പറഞ്ഞ തെറ്റായിട്ട് പറഞ്ഞ ആളുകളോട് പറയാനുള്ളത് ഇതാണ്. കണ്ടോളി, ശരിക്ക് കണ്ടോളി. ഇതാണ് ഫില്ലർ ക്യാപ്പൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ജോയിൻ്റ് ആക്കിയിട്ട് വലിയ ഫില്ലറിൻ്റെ വർക്ക് തുടങ്ങാനുള്ള വർക്കാണ് ഇനി ഇവിടെ. അവിടെ പൈലിങ് നടക്കുന്നുണ്ട് പുഴയിൽ. രണ്ട് ഫില്ലറിൻ്റെ അവിടെ കാണാം. ബാക്കി ആ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്നായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തില്ല, പക്ഷേ അതുകൊണ്ട് ഇവിടേക്ക് ഇങ്ങോട്ട് വ്യക്തമായിട്ട് കാണുന്നില്ല. ഇത് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പഴയ പാലം പൊളിച്ചു മാറ്റുമോ എന്നറിയില്ല, അതോ ഇതിൻ്റെ കൂടായിട്ട് ജോയിൻറ്റ് ചെയ്യോ അതൊന്നും അറിയില്ല. ഇതാണ് ഇവിടെയുള്ള പുതിയൊരു പാലത്തിൻ്റെ വർക്ക്. ഇതിൻ്റെ മുന്നേ ഞാൻ നമ്മളെ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കും കാണിച്ചിരുന്നു. അതൊന്നും കുറേ ആളുകൾ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം നിങ്ങൾക്കെല്ലാം ശരിക്കും ഞാനിന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ ബോട്ട് പോലത്തെ ഒരു സംഭവമുണ്ട് കാണാം. ഇതിൻ്റെ താഴ്ഭാഗത്ത് കിടക്കുന്ന കാണാം. കുറേ പേര് അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ഇവരെ റെസ്റ്റിങ്ങിൻ്റെ ഒക്കെ ഫുഡ് കഴിക്കുന്ന റൂം ഒക്കെ ഇവിടെയാണ്.
മീൻ പിടിക്കാൻ പോകുന്ന ചെറിയ തോണികളാണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു കാഴ്ചകൾ, പുതിയ മാറ്റങ്ങളുടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. അപ്പോൾ വീഡിയോൻ്റെ എൻഡ് പറഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ മറ്റ് ഭാഗത്തുള്ള ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആണ് അങ്ങനെ എൻഡ് പറഞ്ഞതിൻ്റെ ശേഷം വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല, ഇനി നമ്മൾ കാക്കഞ്ചേരി ഭാഗത്തു നിന്നുള്ള കാഴ്ചകളുണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും കണ്ടു നോക്കുക. നമ്മളെ പാലം വർക്ക് നടക്കുന്നതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ വ്യക്തമായിട്ട് കണ്ടോളി, വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്നും കൂടെ എടുത്തതാണ്. താഴെ ഫില്ലർ വർക്ക് നടക്കുന്നുണ്ട്. മുൻഭാഗത്തും പുഴൻ്റെ ഭാഗത്ത് വെള്ളത്തിൽ ഫൗണ്ടേഷൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കമ്പിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കാണാം. അപ്പോൾ ഇത് എന്നാണ് തീരാന്ന് ഇനി ഒരു ഐഡിയ ഇല്ല. നമ്മുടെ ഹൈവേൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി കമ്മീഷൻ ചെയ്യേണ്ട ഡേറ്റൊക്കെ ആവാറായിട്ടുണ്ട്. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുന്നേ ഈ വർക്ക് കഴിയുമോയെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്ത സമയത്ത് കുറേ പേര് പറഞ്ഞിരുന്നു ഈ കോൺക്രീറ്റ് വാള് കാണിച്ചില്ലാന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ലാസ്റ്റാണ് ഇപ്പോൾ ഇത് കൂട്ടിച്ചേർക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു ഡ്രൈനേജ് ഉണ്ട്. ഇവിടെ വെള്ളമൊക്കെ മഴ ചെയ്തിട്ടുള്ള വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു കോൺക്രീറ്റ് വാളാണ് വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് അവർ ഫില്ലാക്കിയത്. അതിൻ്റെ ശേഷമാണ് ഇവിടെ ഈ റോഡ് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മുകളിലൊക്കെ മണ്ണ് ലെവൽ ചെയ്യുന്നത് വർക്കൊക്കെ നടക്കുന്നുണ്ട്. വെയിലില്ലാത്തതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവായിരിക്കും. ഇവിടെ കാണാം നമുക്ക് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നതിന് മുന്നായിട്ട് ചെയ്യുന്ന വർക്കാണത്. നിലത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സർവീസ് റോഡ്, ആ കാണുന്ന കയറി പോകുന്ന റോഡിൻ്റെ ഭാഗത്തേക്കാണ് ഇനി ചെയ്യാനുള്ളത് ബാക്കി അങ്ങോട്ട്. ഇതാണ് ഇവിടുന്നൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ വഴിയാണ് ഇപ്പോൾ വന്നത്. ഇതാണ് കാക്കഞ്ചേരി ഭാഗത്താണത്. നമ്മൾ മൂന്ന് വീഡിയോ മുന്നേ ഇവിടെ കാക്കഞ്ചേരീൻ്റെ വീഡിയോ ചെയ്തിരുന്നത്. അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഇപ്പം മലാപ്പറമ്പ് ഭാഗത്ത് പോയത്. പോയി വരുമ്പോൾ കണ്ടതുകൊണ്ടാണ് ഇവിടെ തന്നെ ഇപ്പം തന്നെ ഈ വീഡിയോ എടുത്തത്. കാക്കഞ്ചേരി ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇവിടെയൊക്കെ മെറ്റൽ മിക്സ് മണ്ണമർത്തുക അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. ഈ ഭാഗത്ത് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നിരുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തും കുറച്ച് മുൻഭാഗത്ത് കാണാം ജെ സി ബി അങ്ങനെയുള്ള വണ്ടികളൊക്കെ അവിടെ കാണാം. അപ്പോൾ മണ്ണ് ലെവൽ ചെയ്യുന്നുണ്ട്. ബാക്കി കുറഞ്ഞ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഒരു ഭാഗത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തൊക്കെ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അവിടം വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ മുൻഭാഗത്ത് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി മണ്ണ് ലെവൽ ചെയ്യാനും ടാറിങ് നടക്കാനും. അതിൽ തന്നെ ഈ ഭാഗത്ത് അവിടെ നിന്ന് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് വരെ കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ട് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ കൊടന്ന് നിർത്തിയിട്ടുണ്ട്. പഴയ റോഡൊക്കെയാണ് ഈ ഭാഗത്ത്. അപ്പോൾ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആണ് ഇപ്പോൾ ഈ കാക്കഞ്ചേരി ഭാഗത്തു നിന്നുള്ള ഒരു പുതിയ മാറ്റങ്ങൾ. അത് ഈ വീഡിയോൻ്റെ കൂടെ ഉൾപ്പെടുത്തിയതാണ്.